അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World സ്വാഗതം. ഇന്നൊരു അടിപൊളി ടേസ്റ്റി ഡ്രിങ്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് മാങ്ങ വെച്ചിട്ടാണ് ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് അത്യാവശ്യം പഴുത്ത രണ്ട് മാങ്ങ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ Milk powder ചേർത്ത് കൊടുക്കുന്നത്. കാൽ കപ്പ് പാലും കൂടി ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിപ്പോൾ ഇവിടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലോട്ട് അര ലിറ്റർ പാലാണ്, തിളപ്പിച്ചാറിയ പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ട് നമുക്ക് Codensed Milk ചേർത്ത് കൊടുക്കാം. പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ഇനി അത് ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് സ്പൂണിന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന Cuscus ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനത് വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മാങ്ങ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കടിക്കാനായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നല്ല തണുപ്പിച്ചതിന് ശേഷം വേണം ഇത് കുടിക്കാനായിട്ട്, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം ഇത് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.